കോഴിക്കോട് എയർപോർട്ടിൽ ഇപ്പോൾ തുടങ്ങിയ ടോൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെയുള്ള അതാ ടോക്കൺ എടുക്കാൻ ടോൾ ബൂത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏകദേശം അര കിലോമീറ്റർ മുമ്പുള്ള ക്യൂ ആണ് ഈ കാണുന്നത്.
പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതോടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഫ്ലൈറ്റ് മിസ്സാവുന്ന അവസ്ഥയാണ്. പുതിയതായി നടപ്പിലാക്കിയ ടോൾ ബൂത്തിൽ നിന്നും ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ നീളുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. ടോക്കൺ എടുക്കുന്നതിനുള്ള സിസ്റ്റം ആരംഭിച്ചതു മുതൽ വിമാനത്താവള റോഡിൽ വൻ തിരക്കാണ്. മൂന്ന് നിരകളിലായി വാഹനങ്ങൾ അര കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന സ്ഥിതിയാണ്. ഇത്രയും വാഹനങ്ങളെ താണ്ടി ടോൾ ബൂത്തിൽ നിന്നും ടിക്കറ്റ് എടുത്ത് അകത്തെത്തുമ്പോഴേക്കും യാത്ര ചെയ്യാനുള്ള വിമാനം അതിന്റെ വഴിക്ക് പോകുമെന്ന ആക്ഷേപവും ഇതോടെ ഉയർന്നു കഴിഞ്ഞു.
നിലവിൽ ഇത് ഏകദേശം ക്ലിയർ ആവുമ്പോഴേക്ക് ഒരു മണിക്കൂർ സമയം ആവശ്യമായി വരും. സ്വാഭാവികമായിട്ടും യാത്രക്കാർക്ക് ഫ്ലൈറ്റ് മിസ്സാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.